C B S E ആറാം ക്ലാസ്സിലെ മൽഹാർ ഹിന്ദി പാഠ് പുസ്തകത്തിലെ പാഠങ്ങളുടെ മലയാള വിവർത്തനമാണ് ഈ വീഡിയോ. ഇതിൽ ആദ്യഭാഗം കുട്ടികൾക്ക് സമയം ഒട്ടും പാഴാക്കാതെ വളരെ എളുപ്പത്തിലും വേഗത്തിലും മനസ്സിലാക്കുവാനായി ഒരു കഥയായി പറഞ്ഞു തരുന്നു. രണ്ടാമത്തെ ഭാഗം പാഠപുസ്തകത്തിലെ ഓരോ പാരഗ്രാഫിന്റെ വിവർത്തനം നൽകിയിരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തും തൊട്ട് അടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്താൽ അടുത്ത വീഡിയോകൾ എല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആയതിനാൽ ഈ വീഡിയോ കാണുന്നതിനു മുൻപ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
റഹീം കെ ദോഹേ ഹിന്ദി മാത്ര വൃത്തങ്ങൾ അടങ്ങിയതും പ്രാസങ്ങൾ അടങ്ങിയതുമായ ഉറുദു ഭാഷയിലെ ഒരു കവിതാരൂപമാണിത്. ദോഹേകളിൽ പലപ്പോഴും പ്രണയത്തിന്റെയും ആത്മീയതയുടെയും വിഷയങ്ങളാണ് കണ്ടുവരുന്നത്. ദോഹയുടെ പ്രത്യേകത ഇവ ഈരടികൾ ആയിരിക്കും. ഓരോ ഈരടികളിലും ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകാം. അതായത് ആന്തര അർത്ഥങ്ങൾ, അല്ലാതെ വരികൾ കാണിക്കുന്ന വാച്യാർത്ഥങ്ങൾ അല്ല. റഹീംജി പറയുന്നു, വലിയ സാധനങ്ങൾ കണ്ടിട്ട് ചെറിയ വസ്തുക്കൾ ഒഴിവാക്കരുത്. ധനവാനായ ഒരാളെ കണ്ടുകഴിഞ്ഞാൽ പാവപ്പെട്ടവനെ ഒഴിവാക്കരുത്. സൂചി ആവശ്യമുള്ളിടത്ത് വാളിന് എന്ത് ചെയ്യാനാണ്? സൂചി നമ്മൾ തുണികളും മറ്റും തുന്നാൻ ഉപയോഗിക്കുന്നു. അതേസമയം വാൾ കൊണ്ട് തുന്നാൻ സാധിക്കില്ല. ഈ രണ്ടു വരികളിലൂടെ കവി പറയുന്നത് ഓരോരുത്തർക്കും അവരുടേതായ പ്രാധാന്യം ഉണ്ട്. വലുതെന്നോ ചെറുതെന്നോ വേർതിരിവ് കാണിക്കരുത് എന്ന് കവി പറയുന്നു. മരം അതിന്റെ ഫലം സ്വയം കഴിക്കുന്നില്ല, തടാകം അതിലെ വെള്ളം സ്വയം കുടിക്കുന്നുമില്ല, റഹീംജി പറയുന്നു. ഇതുപോലെ മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി സമ്പത്ത് സ്വരൂപിച്ചു വയ്ക്കുന്ന നല്ല ജനങ്ങൾ ആകണം. നല്ല ആളുകൾ മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി അവരവരുടെ സമ്പത്തും സമയവും ചിലവഴിക്കുന്നു. റഹീംജി പറയുന്നു, സ്നേഹമാകുന്ന നൂൽ വലിച്ചു പൊട്ടിക്കരുത്. ഒരിക്കൽ പൊട്ടിയാൽ വീണ്ടും കൂട്ടിച്ചേർക്കാൻ സാധിക്കില്ല, അഥവാ കൂട്ടിച്ചേർക്കാൻ പറ്റിയാലും അതിന് കുഴപ്പമുണ്ടാകും. ഒരിക്കൽ ഒരാളുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നീട് ആ വിശ്വാസം നേടിയെടുക്കാൻ സാധിക്കുകയില്ല. നേടിയെടുത്താലും അവയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. റഹീംജി പറയുന്നു, വെള്ളം സംരക്ഷിക്കണം. വെള്ളമില്ലാതെ എല്ലാം വ്യർത്ഥമാണ്. അധികമായി വെള്ളം നഷ്ടപ്പെട്ടാൽ മുത്തിന് തിളക്കം നഷ്ടപ്പെടുന്ന പോലെയോ മനുഷ്യന് അവന്റെ മനുഷ്യത്വം നഷ്ടപ്പെടുന്നതുപോലെയോ കുമ്മായത്തിന് വെള്ളമില്ലാതെ വന്നാലോ എങ്ങനെയാണോ അതുപോലെയാണ്.
ഒരു മനുഷ്യന് എപ്പോഴും മര്യാദ ഉണ്ടായിരിക്കണം. ഏതുതരത്തിലാണ് വെള്ളത്തിന്റെ അഭാവത്താൽ ആട്ട കുഴക്കാൻ പറ്റാത്തതുപോലെയാകും. മനുഷ്യന് മര്യാദ ഇല്ലെങ്കിൽ അവന് ഒരു മഹത്വവും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ നമ്മൾ വെള്ളം എങ്ങനെ സംരക്ഷിക്കുന്നു, അതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യന്റെ മര്യാദയും സംരക്ഷിക്കേണ്ടതാണ്. റഹീംജി പറയുന്നു, കുറച്ച് സമയത്തേക്ക് വരുന്ന ആപത്തോ കഷ്ടപ്പാടോ എപ്പോഴും നല്ലതാണ്. ഈ സമയം നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നത് ആരാണ്, നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നത് ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഒരു കഷ്ടപ്പാട് വരുമ്പോഴാണ് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഹീംജി പറയുന്നു, നമ്മുടെ നാവിന് ഭ്രാന്താണ്. സ്വർഗം മുതൽ പാതാളം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോകുന്നു. പറഞ്ഞുകഴിഞ്ഞ് നാവ് ഉള്ളിലേക്ക് പോകുന്നു. എന്നാൽ അപമാനിക്കപ്പെടുന്നത് നമ്മുടെ തലയാണ്. നമ്മുടെ നാവാണ് നമ്മുടെ ശത്രു എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ നാവിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വരും. നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക എന്നതാണ് എന്നാണ് ഈ വരികളിലൂടെ കവി പറയുന്നത്. റഹീംജി പറയുന്നു, ജീവിതത്തിൽ സമ്പത്ത് ഒരുപാടുണ്ടെങ്കിൽ പല രീതിയിലും ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാവുന്നു. ആപത്തിൽ ആരാണോ നമ്മോടൊപ്പം നിൽക്കുന്നത് അവരാണ് ശരിയായ മിത്രം എന്നുള്ളത് തിരിച്ചറിയണം. നമ്മുടെ സമ്പത്ത് കാലത്ത് ഉണ്ടാവുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ല, ആപത്ത് കാലത്ത് നമ്മോടൊപ്പം നിൽക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് നമ്മൾ തിരിച്ചറിയണം.